നമുക്ക് വിവാദങ്ങൾ ഏറെ ഉണ്ട്. അതിലൊന്നാണ് ഭാരതാംബ വിവാദം. ഈ ഭാരതാംബ ഒരു വഴക്കിന് കാരണമാകും എന്ന് കുറച്ചു കാലം മുമ്പ് വരെ ആരും സങ്കല്പിച്ചിരുന്നു പോലുമില്ല. നമുക്ക് നമ്മുടെ ഒരു സ്വഭാവമുണ്ടല്ലോ, പേഴ്സൺ അല്ലാത്തതിനെ നമ്മൾ പേഴ്സണിഫൈ ചെയ്യും. കടലിനെ കടലമ്മ എന്ന് വിളിക്കും. ഭാരതം എന്ന ദേശത്തെ ഭാരതാംബ എന്ന് വിളിക്കും. ഭാരത് മാതാ എന്ന് വിളിക്കും. അങ്ങനെയാണ് വിഖ്യാതമായ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർന്നത്. അത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉണ്ടായിരുന്നു, ഒരുപക്ഷെ അതിനു മുമ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഭാരതമാതാവ് ഒരു ചിത്രമായിട്ട് ഒരാൾ വരയ്ക്കുന്നു. ആ സമ്പ്രദായവും നമ്മുടെ നാട്ടിലുണ്ട്. അമ്പിളിയമ്മാവൻ എന്ന് വിളിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. ഭാരതം മാത്രം. ഭാരതത്തിന് പുറത്ത് അമ്പിളിയമ്മാവൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹമാണ്. ഭാരതത്തിൽ അത് അമ്മാവനാണ്. ഇങ്ങനെ അമ്പിളിയമ്മാവൻ മാത്രമല്ല, സകല ചരാചരങ്ങളെയും അമ്മയെന്നും അമ്മായി എന്നും സഹോദരിയെന്നും ഒക്കെ വിളിക്കുന്നൊരു സ്വഭാവമാണ് നമ്മുടേത്. പലരും പ്രസംഗം തുടങ്ങുന്നത് കണ്ടിട്ടില്ലേ, അമ്മമാരെ സഹോദരിമാരെ. ചേടാ, ഇയാൾക്ക് ഇതിനും മാത്രം അമ്മയും സഹോദരിയും ഉണ്ടോ? ആ അമ്പലപ്പറമ്പിലെ അനൗൺസ്മെൻറ്റ്, അമ്മമാരെ സഹോദരിമാരെ. എത്ര അമ്മയാണ്, എത്ര സഹോദരിമാർ, ആരുടെ അമ്മ? ഇത്തരം ചോദ്യങ്ങൾ ഫൂളിഷാണ്. കാരണം നമ്മളൊരു കൺസെപ്റ്റ് അങ്ങനെയാണ്, സ്ത്രീകളെ അമ്മയെന്ന് വിളിക്കുക ഒരു പ്രായം കഴിഞ്ഞാൽ. അതല്ല, അതിൽ താഴെയുള്ളവരാണെങ്കിൽ സഹോദരി എന്ന് വിളിക്കുക. കമ്മ്യൂണിസ്റ്റുകാരുടെ വലിയ നേതാവായിരുന്നു KR Gouriamma. അവരുടെ പേര് കളത്തിപ്പറമ്പിൽ രാമൻ മകൾ ഗൗരി, ഇത്രയേ ഉള്ളൂ, KR Gauri. പഴയ റെക്കോർഡുകളൊക്കെ എടുത്ത് നിങ്ങൾ നോക്കുക, KR Gauri എന്നാണ്. ഒരു 1972 75 വരെയൊക്കെ KR Gauri എന്നാണ് പത്രങ്ങളും എഴുതിക്കൊണ്ടിരുന്നത്. പ്രായമായി വരുന്തോറും ഗൗരി എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു സുഖമില്ല, ഗൗരി അമ്മ എന്ന് ചേർക്കും. അപ്പോൾ ഇപ്പോൾ മറിയ എന്നൊരു സ്ത്രീക്ക് പേരുണ്ട്. പക്ഷേ അവർക്കൊരു 55 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിയാമ്മ എന്ന് വിളിക്കും. ഒരമ്മ ചേർത്തില്ലെങ്കിൽ നമുക്കൊരു ഒരു സുഖമില്ല. എങ്ങനെയാണ് പ്രായമായ ഒരു സ്ത്രീയെ വെറുതെ പേര് വിളിക്കുന്നത്? അപ്പോൾ ബഹുമാനിച്ച്, അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആരായാലും അമ്മ ഉമ്മ എന്നൊക്കെ ചേർക്കും.
ഇതാണ് നമ്മുടെ സ്വഭാവം. അപ്പോൾ അങ്ങനെയാണ് ഭാരതമാതാവ്, ഭാരതാംബ എന്നുള്ള സങ്കല്പം വരുന്നത്. അതൊരു ചിത്രമാക്കി ആരോ മാറ്റി, അത് വരച്ചത് ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെന്നൊക്കെ തർക്കമൊക്കെയുണ്ട്. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല, ഇതിങ്ങനെയാണ്. അതാണ് ഭാരതാംബ. ഭാരതാംബയുടെ ചിത്രം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ, പലതരമുണ്ട്. നിൽക്കുന്ന ഭാരതാംബയുണ്ട്, കയ്യിൽ കാവിക്കൊടി പിടിച്ച ആളുണ്ട്, കയ്യിൽ ത്രിവർണ പതാക പിടിച്ച ആളുണ്ട്, സിംഹത്തിൻ്റെ അരികിൽ നിൽക്കുന്ന ഭാരതാംബയുണ്ട്, സിംഹത്തിൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന ഭാരതാംബയുണ്ട്. ഇതിനൊന്നും ഒരു സ്റ്റാൻഡർഡൈസേഷനൊന്നുമില്ല. അവരവരുടെ ഭാവനയ്ക്കൊത്ത് അവരവർ വരച്ചുണ്ടാക്കുന്ന ഒരു ചിത്രം, അത് ഭാരതാംബ എന്നവർ സങ്കല്പിക്കുന്നു. അതിനു മുമ്പിൽ വിളക്ക് കൊളുത്തുന്നു. എന്തെങ്കിലും ഒരു ചടങ്ങ് തുടങ്ങുമ്പോൾ ഒരു ഐശ്വര്യം എന്നുള്ള നിലയ്ക്ക് ഇത് ചെയ്യുന്നു. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് RSSകാരുടെ എന്തോ പ്രിയപ്പെട്ട സിമ്പലാണ് എന്ന് പലരും ധരിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നുമല്ല. ഞാനും ഒരു RSSകാരനാണ് ദീർഘകാലമായിട്ട്. RSSൻ്റെ ചില ചടങ്ങുകളിൽ ഈ ഫോട്ടോ വയ്ക്കും, ചിലപ്പോൾ വയ്ക്കില്ല. അതൊക്കെ ആ ലോക്കൽ സംഘാടകരുടെ ഒരു ഔചിത്യമാണ്. അവരൊരെണ്ണം വെച്ചാൽ അതിന് മുമ്പിൽ വിളക്ക് കൊളുത്തും, വെച്ചില്ലേ ഒരു ഫോട്ടോയും ഇല്ലാതെയും വിളക്ക് കൊളുത്തും, വിളക്ക് കൊളുത്താതെയും പരിപാടി നടത്തും. ഇങ്ങനെയാണ് RSS പ്രവർത്തിക്കുന്നത്. RSSന് ഈ ഫോട്ടോ കൂടിയേ കഴിയൂ, ഈ ഫോട്ടോ ഇല്ലെങ്കിൽ RSS അങ്ങ് തകർന്നു പോകും, അങ്ങനെയൊന്നുമില്ല. കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ RSSകാരനാണ്. അദ്ദേഹം ഭാരതാംബ ചിത്രം ഇഷ്ടപ്പെടുന്ന ആളാണ്. അദ്ദേഹം അത് ഫംഗ്ഷന് വെച്ചു. അതിലെന്താ തെറ്റ്? ആ ഫംഗ്ഷൻ ഇഷ്ടമില്ലാത്തവർക്ക് അവിടെ പോകാതിരിക്കാൻ വേണമെങ്കിൽ, അല്ല അത് പോയിട്ട് കച്ചറയുണ്ടാക്കരുത്. ഇപ്പോൾ ഈ വലിയ ബഹളം തുടങ്ങിയത് സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു. അത് പാടില്ല എന്ന് രജിസ്ട്രാർ പറയുന്നത് മതചിഹ്നങ്ങൾ പാടില്ല, മതചിത്രങ്ങൾ പാടില്ല. ഈ ഹോള് കൊടുത്തത് ആർക്കാണ്? പത്മനാഭ സേവാ സമിതി. അവരാണ് ആ ചടങ്ങ് നടത്തിയത്. പത്മനാഭ സേവാ സമിതിയുടെ ഒരു ബുക്ക് റിലീസ്, അവർ തയ്യാറാക്കിയ പുസ്തകമൊന്നുമല്ല, പുസ്തകം തയ്യാറാക്കിയത് കുരുക്ഷേത്ര പ്രകാശനാണ്. ആ ബുക്ക് ഗവർണർ റിലീസ് ചെയ്യുന്നു. ചടങ്ങിൻ്റെ സംഘാടകരാരാ? പത്മനാഭ സേവാ സമിതി. അപ്പോൾ അവരായിരിക്കുമല്ലോ ഹോളിന് വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്നത്. പത്മനാഭ സേവാ സമിതി എന്ന് കാണുമ്പോൾ തന്നെ രജിസ്ട്രാർക്ക് അറിഞ്ഞുകൂടെ ഇതേതാ പത്മനാഭൻ? തിരുവനന്തപുരത്ത് പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടെങ്കിൽ അതിലെ പത്മനാഭൻ ആരായിരിക്കും? കിഴക്കേക്കോട്ടയിൽ തട്ടുകട നടത്തുന്ന പത്മനാഭൻ ചേട്ടനാണോ? അല്ല. പറമ്പ് കിളയ്ക്കാനോ തെങ്ങ് കയറാനോ വരുന്ന പത്മനാഭൻ ചേട്ടനാണോ? അല്ല. ഇവരൊക്കെ നല്ല മനുഷ്യരാണ്. പക്ഷേ അവരുടെ പേരിൽ സേവാസമിതിയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ആരാണ് ഈ പത്മനാഭൻ? ആർക്കാണെങ്കിലും അറിയാം. തിരുവനന്തപുരത്തെ കേരളത്തിൻ്റെ അഭിമാന സ്തംഭമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിരാജിക്കുന്ന സാക്ഷാൽ ശ്രീ പത്മനാഭനാണ്. ആ പത്മനാഭൻ്റെ പേരിലുള്ള സേവാ സമിതിക്കാണ് നിങ്ങൾ ആ ഹോള് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അവിടെ പിന്നെ മതചിഹ്നം വെക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വെക്കണം? അപ്പോൾ അവിടെ പത്മനാഭ സേവാ സമിതിയുടെ പ്രോഗ്രാമിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെയോ പത്മനാഭസ്വാമിയുടെയോ പ്രതിമ കമ്മ്യൂണിസ്റ്റുകാർ കാലുവാരുമല്ലോ എന്ന് ഭയന്നിട്ട് കാലേ കൂട്ടിപ്പുള്ളി കിടന്നാണ് പ്രത്യക്ഷപ്പെടുന്നത് ആ പത്മനാഭസ്വാമി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് യഥാർത്ഥത്തിൽ മതത്തിൻ്റെ ചിത്രം എന്ന് പറയുന്നത്, ഒരു മതത്തിൻ്റെ ചിത്രം. ഇത് വാസ്തവത്തിൽ മതത്തിൻ്റെ ചിത്രമല്ല ഭാരതാംബ. ഇവിടെയാണ് രജിസ്ട്രാർക്ക് പിഴവ് പറ്റിയത്. രജിസ്ട്രാർ എന്നെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഓടി ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ഒരു ചോദ്യം ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ പറഞ്ഞു, അല്ല, അത് മതചിഹ്നം പ്രദർശിപ്പിച്ചു. ഏത് മതത്തിൻ്റെ ചിഹ്നം? ഈ ഒരു ചോദ്യത്തിൽ തകർന്നുപോയി രജിസ്ട്രാറുടെ വക്കീൽ. ഏത് മതത്തിൻ്റെ ചിഹ്നം വെച്ചു എന്നാണ് പറയാൻ പറ്റുന്നില്ല. ഭാരതാംബ ഏത് മതത്തിൻ്റെ ചിഹ്നമാണ്? എന്താണതിന് കുഴപ്പം? ഇതിനൊന്നും മറുപടി പറയാൻ പറ്റിയില്ല. അതിന് സമയം വേണം എന്ന് പറഞ്ഞിട്ട് ഊളിയിട്ടു. എന്നിട്ട് പിന്നീട് ഈ രജിസ്ട്രാർ പൊങ്ങുന്നത് എന്താ അയാളുടെ പേര്? അനിൽകുമാർ. അയാൾ പിന്നെ ഹർജി പിൻവലിക്കാനാണ് കോടതിയിൽ പോകുന്നത്. അങ്ങനെയുള്ള കളി അവിടെ നടക്കുന്നു. ബാക്കി വിവരങ്ങൾ നിങ്ങൾ TV-യിൽ കാണുന്നുണ്ട്, നടക്കട്ടെ. നമ്മുടെ വിഷയം, പ്രകൃത വിഷയം അതല്ല. ഈ ബഹളത്തിൻ്റെ നടുക്ക് ഒരു സിൻഡിക്കേറ്റ് മെമ്പർ R Rajesh, അങ്ങനെ 2 തവണ പത്തനംതിട്ടയിൽ നിന്ന്, അല്ല ഇവിടെ മാവേലിക്കരയിൽ നിന്ന് MLA ആയിരുന്നു. അപ്പോൾ കടുത്ത CPM ഭക്തൻ R Rajesh, ഇദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് കോർട്ട് ലക്ഷ്യമാണെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്നു. ചാനലുകൾ ഒന്ന് ഒഴുക്കി വിട്ടു ആ വാർത്ത, അതിനപ്പുറം ആരും തൊട്ടില്ല. കാരണം അത് കേസ് കെട്ടാണ്. അതാണ് യഥാർത്ഥ കേസ്, കുടുങ്ങാൻ പോകുന്നൊരു കേസ്. അപ്പോൾ 7 ജൂലൈ 7-ാം തീയതി സ്വമേധയാ കേസെടുത്തുകൊണ്ട് ജസ്റ്റിസ് DK Singh ഈ R Rajesh അപമാനിച്ചത് ജസ്റ്റിസ് N നഗരേഷിനെയാണ്. നഗരേഷ് കണ്ടംപ്റ്റ് എടുത്തില്ല, but justice DK Singh contempt എടുത്തു. കാരണം പിന്നീട് ഈ കേസ് വന്ന് DK സിംഗിൻ്റെ ബെഞ്ചിലാണ്. മാത്രമല്ല, ഹൈക്കോടതിയെ അപമാനിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയിലെ ആ പ്രത്യേക ജഡ്ജി, അപമാനിക്കപ്പെട്ട ജഡ്ജി കണ്ടംപ്റ്റ് എടുക്കണമെന്നില്ല, മറ്റേത് ജഡ്ജിനും കണ്ടംപ്റ്റ് എടുക്കാം. അതുകൊണ്ട് ജസ്റ്റിസ് DK Singh contempt എടുത്തു.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ആർ രാജേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട് മലയാളത്തിൽ, പക്ഷേ അത് വായിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു കോർട്ട് ലക്ഷ്യമായിട്ട് മാറും. കോർട്ട് ലക്ഷ്യത്തിൻ്റെ മാറ്റർ നിങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ അത് കോർട്ട് ലക്ഷ്യമാണ് വീണ്ടും. അത് ചെയ്യാതെ ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് മാത്രം 7th July അദ്ദേഹത്തിൻ്റെ ഓർഡർ മാത്രം, അതിൽ പറഞ്ഞിരിക്കുന്നത് മാത്രം വായിക്കുന്നു. This court has come across the Facebook post of the alleged contemnor dated 6/7/25, July 6-ാം തീയതി ഇട്ട പോസ്റ്റാണ്, which clearly indicates that he had committed ex facie criminal contempt of the court. Criminal കണ്ടംപ്റ്റാണ്. രണ്ട് കണ്ടംപ്റ്റ് ഉണ്ട്, ഒന്ന് സിവിൽ കണ്ടംപ്റ്റ്, വേറൊന്ന് ക്രിമിനൽ കണ്ടംപ്റ്റ്. അതായത് ഒരു കോടതി വിധി അത് നിങ്ങൾ പാലിച്ചില്ല, ഒരാൾക്ക് പ്രൊമോഷൻ കൊടുക്കാനായിട്ട് ഉത്തരവിട്ടു, അയാൾക്ക് പ്രൊമോഷൻ കൊടുത്തില്ല, അത് സിവിൽ കണ്ടംപ്റ്റാണ്. ക്രിമിനൽ കണ്ടംപ്റ്റ് ഡയറക്റ്റ് കോടതിയെയോ ജഡ്ജിമാരെയോ കോടതി നടപടികളെയോ പരിധിയിൽ കവിഞ്ഞ് വിമർശിക്കും. നിങ്ങൾക്ക് വിമർശിക്കാം, വിധിയെ വിമർശിക്കാം, ജഡ്ജിയെ വിമർശിച്ചുകൂടാ. അതാണ് ജഡ്ജ്മെൻറ്റ് is foolish എന്ന് നിങ്ങൾക്ക് പറയാം, but judge is a fool എന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ഞാനും എന്നെ പോലുള്ള പലരും ഒക്കെ ഈ ജഡ്ജ്മെൻറ്റിനെയൊക്കെ വിമർശിക്കുമ്പോൾ പലപ്പോഴും കണ്ടംപ്റ്റിൻ്റെ അതിർവരമ്പിൽ വരെ പോകാറൊക്കെയുണ്ട്. ബട്ട് ആ വരമ്പ് ക്രോസ് ചെയ്യാറില്ല. ലക്ഷ്മണരേഖ ഇന്ന് വരെ ഞാൻ ക്രോസ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കണ്ടമാനം ആവേശം കയറി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു നിയമവും ചട്ടവും സംഗതിയും ഒന്നും അവർക്ക് ബാധകമല്ല. കയ്യൂക്കാണ് അവരുടെ ആയുധം. അതുകൊണ്ട് അവർ ആരെയും അബ്യൂസ് ചെയ്യും. ഇദ്ദേഹം എഴുതിയത് ജഡ്ജ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. The goddess of justice sits in the high court, not a woman carrying a saffron flag. ഈ ഗോഡസ് ഓഫ് ജസ്റ്റിസ് ഇരിക്കുന്നത് ആണ് ഹൈക്കോടതിയിൽ, അല്ലാതെ വുമൺ വിത്ത് ഒരു സ്ത്രീ കാവി കൊടിയുമായിട്ടിരിക്കുന്നതല്ല. Let the country know whose path some of you are following. ഏത് ജഡ്ജിമാരിൽ ചിലരൊക്കെ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് രാജ്യം അറിയട്ടെ. അതായത് ഒറിജിനൽ നീതിന്യായ വ്യവസ്ഥയുടെ വഴിയാണോ അതോ ഈ കാവിക്കൊടി ഏന്തിയ സ്ത്രീയുടെ വഴിയാണോ നിങ്ങൾ എടുക്കുന്നത് എന്ന് രാജ്യം അറിയട്ടെ എന്നാണ് ആർ രാജേഷ് പറയുന്നത്. ഇതിനാണ് ഇൻസിനുവേഷൻ എന്ന് പറയുന്നത്. ഇൻസിനുവേഷൻ എന്ന് പറഞ്ഞാൽ സൂത്രത്തിന് നിങ്ങൾ ഇന്ന കുറ്റം ചെയ്യുന്നു എന്ന് പറയുക, ഇൻസിനുവേഷൻ. അത് ചെയ്തു. Chancellors are tasked solely with politically controlling universities. ചാൻസലർമാർ പൊളിറ്റിക്കലി യൂണിവേഴ്സിറ്റികളെ കൺട്രോൾ ചെയ്യാൻ പോകുന്നു, കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? നീണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കേട്ടോ. That is where the biggest interference is being made by the centre. The High Court bench that hears university cases deliberately appoints staunch Sangh Parivar supporters. ഇതിൽ കവിഞ്ഞ ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കേസ് വരുമ്പോഴൊക്കെ RSS ബാക്ക്ഗ്രൗണ്ടുള്ള ജഡ്ജിമാർ, RSS ബാക്ക്ഗ്രൗണ്ടല്ല, നേരെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് സംഘപരിവാർ സപ്പോർട്ടേഴ്സായിട്ടുള്ള ജഡ്ജിമാരെ എഡ്യൂക്കേഷൻ കേസുകൾ കേൾക്കാൻ ഏൽപ്പിക്കുന്നു. ആര്? കേന്ദ്ര സർക്കാർ. വാസ്തവത്തിൽ ഹൈക്കോടതിയെപ്പറ്റി ബേസിക് വിവരം ആർ രാജേഷിനില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ കേസ് അലൊക്കേറ്റ് ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസാണ്. അതിന് നേരത്തെ അദ്ദേഹം ഒരു റോസ്റ്റർ തയ്യാറാക്കും. ദിവസവും ദിവസവും കേസെടുത്ത് ലിസ്റ്റ് ചെയ്യുമൊന്നുമല്ല. ഒരു റോസ്റ്റർ തയ്യാറാക്കിയിട്ട് റിട്ട് ഇന്ന ബെഞ്ചിൽ പോകും, റിട്ട് അപ്പീൽ ഇന്ന ബെഞ്ചിൽ പോകും, ദേവസ്വം കേസ് ഇന്ന ബെഞ്ചിൽ പോകും, ഇൻഷുറൻസ് കമ്പനി കേസൊക്കെ ഇന്ന ബെഞ്ചിൽ പോകും, ടാക്സ് ഇന്ന ബെഞ്ചിൽ പോകും. ഇങ്ങനെ ഒരു ചട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണ് രജിസ്ട്രി കേസുകൾ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാരിനോ കേരള സർക്കാർ വിചാരിച്ചാലോ ഒന്നും ഈ പോസ്റ്റിംഗ് ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ചീഫ് ജസ്റ്റിസ് തന്നെ ഇത് മാറ്റിയിട്ട് ഇത് ഇന്ന ബെഞ്ചിൽ പോട്ടെ, മറ്റത് മറ്റേ ബെഞ്ചിൽ പോട്ടെ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ജഡ്ജിമാരെ മാറ്റുക, ഇതൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയാണ് ചീഫ് ജസ്റ്റിസിനുള്ളത്. അതല്ലാതെ മറ്റ് ജഡ്ജിമാർക്ക് മേലെയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ നിയമപരമായ സ്ഥാനം എന്ന് വിചാരിക്കരുത്. മറ്റ് ജഡ്ജിമാരുടെ ജഡ്ജ്മെൻറ്റിനെ അഫക്റ്റ് ചെയ്യാനോ ഒന്നും ചീഫ് ജസ്റ്റിസിന് സാധ്യമല്ല. ആകെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തെ ചീഫ് എന്ന് വിളിക്കുന്നു. To that extent he is being given respect. അതല്ലാതെ കോൺസ്റ്റിറ്റ്യൂഷണലി എല്ലാ ജഡ്ജിമാരും തുല്യരാണ്. അപ്പോൾ ഇങ്ങേര് ഈ സകല ജഡ്ജിമാരെയും ചേർത്താണ് Sangh Parivar, those who are interested, let us look at some recent rulings എന്ന് പറഞ്ഞ് കുറേ ജഡ്ജ്മെൻ്റ് എടുത്തിട്ട് ഇതൊക്കെ സംഘപരിവാറുകാർ എഴുതിയ ജഡ്ജ്മെൻ്റാണെന്ന് പറഞ്ഞ് സ്വീപ്പിംഗ് ആയിട്ട് പേജ് കണക്കിനാണ് ആ തർജ്ജമ. ഇത് വായിച്ച് നമ്മുടെ സമയം കളയേണ്ട കാര്യമില്ല. ഇദ്ദേഹം കോർട്ട് ലക്ഷ്യം നടത്തി എന്നാണ് കേസ്. അതിൻ്റെ പിന്നെ ബേസിക്സ്, പഴയ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്, അത് ഇതൊക്കെ വെച്ചിട്ട് ജസ്റ്റിസ് DK Singh ഇത് ജൂലൈ 23-ന് പോസ്റ്റ് ചെയ്യാൻ രജിസ്ട്രാറോട് പറയുന്നു. ഏത് ബെഞ്ചിൽ വരണമെന്ന് തീരുമാനിക്കുക, ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കട്ടെ എന്നും പറയുന്നു.
കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് 6 മാസം തടവ്, 2000 രൂപ പിഴ, ഇതൊക്കെയാണ് സാധാരണ. അതിൽ തന്നെ ഒരു പ്രൊവിഷനുണ്ട്, നിങ്ങൾക്ക് മാപ്പ് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാം. പക്ഷേ ആ മാപ്പ് ഒരു തന്ത്രപരമായ മാപ്പായിരിക്കരുത്, ആത്മാർത്ഥമായ മാപ്പായിരിക്കണം. ഇത് ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ തീരുമാനിക്കും. ആ മാപ്പെഴുതി കെട്ടുമ്പോൾ അത് വായിച്ച് ജഡ്ജിമാർ തീരുമാനിക്കും. അതൊരു സബ്ജക്റ്റീവ് എലമെൻറ്റ് കൂടെ ഉണ്ടതിൽ. അവർക്ക് തോന്നും, ആ ശരി, അയാൾക്ക് ആത്മാർത്ഥമായ വിഷമമുണ്ട്, അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തു പോയതാണ് എന്ന് തോന്നിയാൽ വെറുതെ വിടാം. അതല്ല ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്. ഈ ആർ രാജേഷ് എന്ന MLA അതിൽ ഉറച്ചു നിൽക്കുകയേ മാർഗമുള്ളൂ. കാരണം ഈ അവസ്ഥയിൽ മാപ്പെഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തല പുറത്ത് കാണിക്കാൻ പറ്റില്ല. സംഘപരിവാറിന് മുമ്പിൽ മാപ്പെഴുതി കൊടുത്തിട്ട് പിന്നെ ഇങ്ങർക്ക് ജീവിക്കാൻ പറ്റുമോ കേരളത്തിൽ? സംഘപരിവാർ ജഡ്ജികൾ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചവരുടെ മുമ്പിൽ ആണ് കൊണ്ടുപോയി ഈ മാപ്പപേക്ഷ കൊടുക്കേണ്ടത്. ഏതൊക്കെയാണ് സംഘപരിവാർ ജഡ്ജികൾ എന്നുള്ളത് അങ്ങേർക്കേ അറിയാവുള്ളൂ, നമുക്കറിയില്ല. നമ്മൾ ഈ ജഡ്ജികളുടെ പൂർവ്വകാല ചരിത്രം അന്വേഷിച്ച് അത് പറഞ്ഞ് കുറ്റം പറയാറൊന്നുമില്ല. പൂർവ്വകാല ചരിത്രം ഞാൻ പറയാറുണ്ട്, പക്ഷേ അതൊരു കുറ്റമായിട്ട് എഴുന്നള്ളിക്കരുത്. ഈ ജഡ്ജിമാർക്കെല്ലാം ഒരു കാലത്ത് ഒരു പക്ഷേ അവർ ട്രേഡ് യൂണിയനിലോ അവിടെയോ ഇവിടെയോ ഒക്കെ പ്രവർത്തിച്ച് കാണും. അത് കഴിഞ്ഞു അവർ ഹൈക്കോടതി വക്കീലന്മാരായി, പിന്നെ ജഡ്ജിമാരായി. ആ പാസ്റ്റ് വെച്ച് അവരെ വേട്ടയാടാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെടേണ്ടത് ജസ്റ്റിസ് VR കൃഷ്ണയ്യരാണ്. ആദ്യത്തെ EMS മന്ത്രിസഭയിൽ നിയമമന്ത്രിയായിരുന്നു VR Krishna Iyer. വെറും സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അത് കഴിഞ്ഞിട്ടാണ് വക്കീലായി, പിന്നെ അന്നും വക്കീലാണ്. അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു, ഹൈക്കോടതി ജഡ്ജായി, പിന്നെ സുപ്രീം കോടതി ജഡ്ജായി, പിന്നെ നടക്കുന്ന നിയമം ആയിട്ട് അറിയപ്പെട്ടു. ഞാനെന്നും ഇടതുപക്ഷമായിരുന്നു എന്ന് മാതൃഭൂമിയിൽ ഒരിക്കൽ എഴുതുകയും ചെയ്തു. ഏത് ചുരുക്കി പറഞ്ഞാൽ ജീവിതകാലത്ത് അദ്ദേഹം എഴുതിയ ജഡ്ജ്മെൻറ്റ് മുഴുവൻ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് സാരം. ഇതൊക്കെയായിട്ടും VR കൃഷ്ണയ്യരെ ഈ കാര്യം പറഞ്ഞ് ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. മറ്റ് പല കാര്യങ്ങളും കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റായിരുന്നു അതുകൊണ്ടിങ്ങനെ ചെയ്തു എന്നൊന്നും മോട്ടീവ് ആരോപിച്ചിട്ടില്ല. അത് മാന്യതയല്ല. അപ്പോൾ ഈ മൊത്തം ഭാരതാംബ വിഭാഗത്തിൽ ഇപ്പോൾ ഈ മറ്റേ ആപ്പൂരിയ കൊരങ്ങൻ്റെ അവസ്ഥയിൽ നിൽക്കുന്നത് ആർ രാജേഷ് എന്ന സിൻഡിക്കേറ്റ് മെമ്പർ അഥവാ 2 times former MLA ആണ്. ഈ വാല് ഇദ്ദേഹം എങ്ങനെ ഊരിയെടുക്കുന്നു എന്നുള്ളത് കൗതുകകരമായിരിക്കും. ഒന്നുകിൽ മാപ്പെഴുതി കൊടുക്കണം, അല്ലെങ്കിൽ ശിക്ഷ വാങ്ങണം. ഈ രണ്ടിലൊന്ന്. ഏതായാലും ഹൈക്കോടതി പോയിട്ട് മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കേണ്ടിയും വരും. ഇദ്ദേഹം വയ്ക്കുന്ന വക്കീൽ അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെത്താനെയാണ് വാദിക്കുന്നതെങ്കിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ടി വരും. എന്താണ് സംഘപരിവാർ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? ആരെയാണ് ഉദ്ദേശിച്ചത്? ഇതൊക്കെ പ്ലെയിനായിട്ട് മറുപടി പറയേണ്ടി വരും. വക്കീലിൽ നിന്ന് വിയർക്കും. കാരണം ഇതിന് മറുപടി പറഞ്ഞാൽ അത് അടുത്ത കോർട്ട് ലക്ഷ്യമാകും. അതുകൊണ്ട് വലിയ പ്രയാസമാണ്. ട്രൂത്ത് is A defence എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ഞാൻ പറഞ്ഞത് അത് സ്കാൻഡലസ് ആവാം, അല്ലെങ്കിൽ കോടതിയെ വിമർശിച്ചതാവാം, പക്ഷെ ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വാദിക്കാം. ഈ സത്യം എങ്ങനെ തെളിയിക്കും? ഒരാൾ സംഘപരിവാറാണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞ് തെളിയിക്കുന്നത് എങ്ങനെയാണ്? നടക്കുന്ന കാര്യമല്ല. അതിനാൽ വേണ്ടാധീനമാണ് ആർ രാജേഷ് കാണിച്ചത്. അതിൻ്റെ ഫലം രാജേഷ് അനുഭവിക്കുകയും ചെയ്യും. നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.